തന്റെ വ്യക്തി ജീവിതം എന്നും സ്വകാര്യമാക്കി വെക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഗായിക ദുർഗ വിശ്വനാഥ്. കഴിഞ്ഞ ദിവസമാണ് ദുർഗ രണ്ടാമത് വിവാഹിതയായത്. താരത്തിന്റെ വിവാഹ വാർത്ത പലർക്കും സർപ്രൈസ് ആയിരുന്നു. ദുർഗയുടെ ആദ്യ വിവാഹം വേർപിരിഞ്ഞതിനെ കുറിച്ച് പലർക്കും അറിയില്ല. നേരത്തെ താരത്തിന്റെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നമുണ്ടെന്ന തരത്തിൽ സോഷ്യൽ മീഡിയ പ്രചരണം ഉണ്ടായിരുന്നു. എന്നാൽ ആ വാർത്തകളോടൊന്നും തന്നെ ദുർഗ വിശ്വനാഥ് പ്രതികരിച്ചിരുന്നില്ല. ഡെന്നിസ് എന്നാണ് ദുർഗയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. ബിസിനസ്സുകാരനായ ഡെന്നീസുമായുള്ള ദുർഗയുടെ വിവാഹം നടക്കുന്നത് മ്യൂസിക് റിയാലിറ്റി ഷോയായ സ്റ്റാർ സിംഗർ സമയത്താണ്. ഇതര മതസ്ഥനുമായുള്ള താരത്തിന്റെ വിവാഹത്തെക്കുറിച്ച് കുറച്ചുനാൾ മുമ്പ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തിരുന്നു. ഇരു മതാചാരപ്രകാരവും അന്ന് വിവാഹ ചടങ്ങുകൾ നടന്നിരുന്നു. ആ ബന്ധത്തിൽ ദുർഗയ്ക്ക് ഒരു മകളുമുണ്ട്. മിന്നുവെന്നാണ് മകളുടെ പേര്. ഗായികയെ പോലെ തന്നെ ഒരു കൊച്ചു ഗായികയാണ് മകളും. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷത്തോളമായി ആദ്യ ഭർത്താവും ദുർഗയും വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. ഇതുവരെയും തന്റെ വിവാഹ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് താരം എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല. ദുർഗയുടെ രണ്ടാം വിവാഹത്തിന് പിന്നാലെ പഴയൊരു അഭിമുഖത്തിൽ ഭർത്താവ് ഡെന്നിസിനെ കുറിച്ച് പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായിട്ടുണ്ട്. ഡെന്നിസ് കോൺട്രാക്ടറാണ്, എല്ലാവർക്കും അറിയാം തങ്ങളുടേത് ഒരു ലവ് അറേഞ്ച് മാരേജ് ആയിരുന്നു. ദൈവം സഹായിച്ച് പാട്ടിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും ഒരുപാട് പിന്തുണയ്ക്കുന്ന ആളാണ് ഡെന്നിസ് എന്നും തനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല എന്നുമാണ് അന്ന് ദുർഗ വിശ്വനാഥ് പറഞ്ഞത്. അതേസമയം താരത്തിന്റെ വിവാഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പിന്നാലെ കൂടുതൽ ചിത്രങ്ങളും ദൃശ്യങ്ങളും പങ്കുവെച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ദുർഗയും എത്തിയിരുന്നു. നിരവധി പേരാണ് ദുർഗയ്ക്കും ഭർത്താവിനും ആശംസകളുമായി എത്തിയത്. വിവാഹശേഷമുള്ള റിസപ്ഷനിൽ മകളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന തന്റെ ചിത്രങ്ങളും ദുർഗ പങ്കുവച്ചിട്ടുണ്ട്. ഗുരു പരമ്പരയുടെയും ബന്ധുജനങ്ങളുടെയും അനുഗ്രഹത്താൽ ഗുരുവായൂരപ്പന്റെ തിരുസന്നിധിയിൽ ഇന്നലെ ഞങ്ങൾ പുതിയ ജീവിതത്തിലേക്ക് തുടക്കം കുറിച്ചു എന്നാണ് ചിത്രങ്ങൾക്കൊപ്പം ദുർഗ കുറിച്ചത്. അതേസമയം കണ്ണൂർ സ്വദേശിയായ റിജുവാണ് വരൻ. ഗുരുവായൂർ അമ്പലത്തിൽ രാവിലെ നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. റിജു ഗുരുവായൂർ ദേവസ്വം ജീവനക്കാരൻ കൂടിയാണ്. ദുർഗയുടെയും റിജുവിന്റെയും സേവ് the date ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മലയാളത്തിലെ റിയാലിറ്റി ഷോകളുടെ ചരിത്രത്തിലെ ഏറ്റവും ജനപ്രീതി നേടിയ ഷോയായിരുന്നു Star Singer. Idea Star Singer എന്നത് മലയാളികളെ സംബന്ധിച്ച് വെറുമൊരു റിയാലിറ്റി ഷോ മാത്രമല്ല, തങ്ങളുടെ നൊസ്റ്റാൾജിയുടെ ഭാഗമായി മാറിയ ഒരു അനുഭവമാണ്. ഇന്നും സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോ തുടരുന്നുണ്ട്. എങ്കിലും പഴയ കാലത്തെ സീസണുകളും മത്സരാർത്ഥികളും മറക്കാതെ തന്നെ ആരാധകരുടെ മനസ്സിലുണ്ട്. അങ്ങനെ ആരാധകർ ഇപ്പോഴും മറക്കാത്ത ശബ്ദവും പാട്ടുകാരിയുമാണ് Durga Viswanath. Idea Star Singer വേദിയിൽ തന്റെ വേറിട്ട ശബ്ദം കൊണ്ടും ശബ്ദത്തിലെ എനർജി കൊണ്ടും ആരാധകരെ നേടിയ താരമാണ് ദുർഗ. പിന്നീട് സിനിമയിലും ദുർഗ പാടിയിട്ടുണ്ട്. ഭക്തിഗാന രംഗത്തും ദുർഗ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിലും സജീവമാണ് ദുർഗ വിശ്വനാഥ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.